മുഹറം മാസത്തിലെ വരാനിരിക്കുന്ന 9-ന്റെയും 10-ന്റെയും നോമ്പിന്റെ പ്രത്യേകതകൾ ഒന്ന് പറഞ്ഞു തരാമോ?
മുഹറം മാസത്തിൽ സുന്നത്തായ രണ്ട് നോമ്പുകളാണുള്ളത്. ഒന്ന് മുഹറം 9 താസുആവും, രണ്ട് മുഹറം 10-ലെ ആശൂറാവും.
ഉം.
ആശൂറാവും താസുആവും നമ്മൾ വർഷങ്ങളായിട്ട് നോമ്പ് പിടിച്ചു വരുന്നവരായതുകൊണ്ട് നമുക്കറിയാം.
അതെ.
ആ നോമ്പിന് വളരെ പ്രത്യേകതയുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതായത് റമളാനിന് ശേഷം നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ മാസം അത് മുഹറം മാസമാകുന്നു, ഷഹ്റുല്ലാഹി അള്ളാഹുവിന്റെ മുഹറം മാസമാകുന്നു എന്നാണ് ഹദീസ് പറഞ്ഞതിന്റെ ചുരുക്കം.
ഉം.
ആ നോമ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഒരുപാട് ചരിത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഈ മുഹറം മാസത്തിലെ നോമ്പിന്റെ കാര്യം വരുന്നത്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുഹറം 9-നും 10-നും ഞങ്ങൾ നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്നാണ് ഹദീസിലുള്ളത്. മുഹറം 10-ന് നോമ്പെടുക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശീലമായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്ന സമയത്ത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഓർമ്മ പുതുക്കുന്നതിനായി ജൂതന്മാരും മുഹറം 10-ന് നോമ്പെടുക്കാറുണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ജൂതന്മാരുടെ നോമ്പെടുക്കുന്നതിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരുടെ നേതാവായ മൂസാ നബി അലൈഹിസ്സലാമിനെ ഫിറഔന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണ് മുഹറം 10, അതുകൊണ്ട് ഞങ്ങൾ മുഹറം 10-ൽ നോമ്പെടുക്കുന്നു. അപ്പോൾ ജൂതന്മാരായിട്ട് നമുക്കൊരു കണക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുക, മുഹറം 9-നും കൂടി നോമ്പെടുക്കുക.
ഉം.
അങ്ങനെയാണ് മുഹറം 9-ഉം 10-നും കൂടി നോമ്പെടുക്കാൻ ഇസ്ലാമിക പണ്ഡിതന്മാർ നമ്മളോട് കൽപ്പിച്ചത്. അതായത് ജൂതന്മാരായിട്ട് നമുക്കൊരു കണക്ഷൻ വരാണ്ടിരിക്കാൻ വേണ്ടി, അവരെ അനുകരിക്കുന്നത് പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മുഹറം 9-നും കൂടി നോമ്പെടുക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു എന്നതാണ്. അതേപോലെ തന്നെ മുഹറം 10-ലെ നോമ്പ്, ആശുറായിലെ നോമ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു താല എന്ത് ചെയ്യും, പുറത്തു തരും. മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ മുഹറം 9-നും 10-നും നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ പൂർവികന്മാരെ, നമ്മുടെ മാതാപിതാക്കളും എല്ലാവരും മുഹറം 1 തൊട്ട് നോമ്പെടുക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ മുഹറം 9-ഉം 10-ഉം 11-ഉം നോമ്പെടുക്കുന്നവരുണ്ട്. കഴിയുന്നവരെല്ലാവരും ആ 9ഉം 10ഉം നോമ്പെടുക്കാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഒരുപാട് പ്രതിഫലമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും നോമ്പെടുക്കാൻ അനുയോജ്യമായ മാസം അത് ഷഹറുല്ലാഹിൽ മുഹറം, പരിശുദ്ധ മുഹറം മാസമാണ്. അള്ളാഹു താല നമുക്കെല്ലാവർക്കും അവന്റെ തൃപ്തിയിലായി നോമ്പെടുക്കാനുള്ള എല്ലാ തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൽഖി സയ്യിദിനാ മുഹമ്മദ്.